നമസ്കാരം. ടെക്നോളജി വളരുന്നതിനൊപ്പം തന്നെ പ്രൊഡക്റ്റുകളിൽ മാറ്റം വരുന്നതും സ്വാഭാവികമാണ്. എന്നാൽ വൈവിധ്യമായ മാറ്റങ്ങളാണ് സ്മാർട്ട് ഫോൺ കമ്പനികൾ പുറത്തിറക്കുന്നത്. ഇപ്പോഴിതാ ഒരു പുതിയ റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ സ്മാർട്ട് ഫോൺ രംഗത്തിറക്കാൻ ഒരുങ്ങുകയാണ് tecno. Tecno spark slim എന്ന പേരിലാണ് പുതിയ ഫോൺ ഇറങ്ങുക. 5.75 mm മാത്രം കനമുള്ള ഇതിൽ രണ്ട് 50 MP ക്യാമറകളും ശക്തമായ 5200 mAh ബാറ്ററി ബാക്കപ്പുമാണ് നൽകുന്നത്. ഇന്ത്യയിലെ 5G smart phone വിപണിയിൽ പിടിമുറുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് tecno പുത്തൻ സ്മാർട്ട് ഫോണുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കുറഞ്ഞ വിലയിലും കനം കുറഞ്ഞതുമായ ഒരു 5G smart phone തേടുന്നവർക്ക് സന്തോഷം പകരുന്നതാണ് tecno spark slim. സ്പെയിനിലെ ബാഴ്സലോണയിൽ നടക്കുന്ന വേൾഡ് മൊബൈൽ കോൺഫറൻസിന് മുന്നോടിയായാണ് ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ സ്മാർട്ട് ഫോണായ സ്പാർക്ക് സ്ലിം tecno പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്ന് ഡിസൈൻ തന്നെയാണ്. tecno സീരീസിലെ മറ്റു ഫോണുകളുടെ കനം ഇതിനുണ്ടാകില്ല. മാത്രമല്ല, സ്പാർക്ക് സ്ലിമ്മിൽ ഒരു സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസ് സെറാമിക് ഹൈബ്രിഡ് മെറ്റീരിയൽ ആയിരിക്കും കൊടുക്കുന്നത്. സാധാരണ ഉപയോഗിക്കുന്ന ഗ്ലാസ് മെറ്റീരിയൽ ഒഴിവാക്കുന്നത് ഫോണിനെ സ്ലിം ആക്കാനാണ്. ഏകദേശം 5.75 mm മാത്രമായിരിക്കും ഫോണിന് കനം വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്പാർക്ക് സ്ലിമ്മിന്റെ ചിപ്സെറ്റ് tecno ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒക്ടാകോർ CPUവിൽ പ്രവർത്തിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 45 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള 5200 mAh ബാറ്ററിയാണ് ഇതിലുള്ളത്. ബാറ്ററിക്ക് 4.04 mm കനം മാത്രമേ ഉള്ളൂ. ഇന്റഗ്രേറ്റഡ് ഡൈ കാസ്റ്റിംഗ് പ്രക്രിയ ഉപയോഗിച്ച് പൂർണ്ണമായും പുനരുപയോഗിച്ച അലൂമിനിയം ഉപയോഗിച്ചാണ് സ്പാർക്ക് സ്ലിമ്മിന്റെ ഹാൻഡ്സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്രെയിമും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഫോണിന് 40 ദിവസത്തെ സ്റ്റാൻഡ് ബൈ ബാറ്ററി ലഭിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. 5G, WiFi, Bluetooth, GPS എന്നിവയാണ് പ്രധാന കണക്ടിവിറ്റി ഓപ്ഷനുകൾ. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഇതിലുണ്ട്. സ്പാർക്ക് സ്ലിമ്മിന്റെ വിലയോ ലഭ്യതയോ സംബന്ധിച്ച വിവരങ്ങൾ tecno ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കമ്പനി ഈ ഫോണിനെ ഒരു കൺസെപ്റ്റ് സ്മാർട്ട് ഫോൺ എന്നാണ് പരാമർശിക്കുന്നത്. മാർച്ച് 3 മുതൽ മാർച്ച് 6 വരെ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടക്കുന്ന MWCയിൽ കൂടുതൽ വിവരങ്ങൾ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. Galaxy S25 Edge, iPhone 17 slim എന്നിവയ്ക്കെതിരെ tecno spark slim മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ് തങ്ങളുടെ ultra thin Galaxy S25 Edge smart phone ഏപ്രിലിൽ പുറത്തിറക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗാലക്സി S25 Edge അനാച്ഛാദനം ചെയ്യുന്നതിനായി ഏപ്രിൽ 16-ന് സാംസങ് ഒരു ഓൺലൈൻ പരിപാടി നടത്താൻ ഒരുങ്ങുന്നതായാണ് വിവരം. മെയ് മാസത്തിൽ ഈ ഫോണിന്റെ വിൽപ്പന ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവ രണ്ട് ഫോണുകളും തമ്മിലുള്ള മത്സരം കണ്ടു തന്നെ അറിയണം.